എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുൻകൂട്ടി പറയുകയാണ്, ഇപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ വെയിറ്റ് ചെയ്തിട്ട് ആരും നിൽക്കണ്ട. ചിലരൊക്കെ പുതിയ വീഡിയോ വരട്ടെ, അപ്പോൾ പുതിയ കളക്ഷൻ വരിക, അപ്പോൾ മെസ്സേജ് അയക്കാമെന്ന് വെച്ചിട്ട് നിന്നാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ പഴയതാവുമെന്ന് വിചാരിച്ചിട്ടാണ് മെസ്സേജ് അയക്കാഞ്ഞെന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയേണ്ടത്. ഞാൻ മെസ്സേജ് അയക്കാനും വീഡിയോ ഇടാനും ആരും കാത്തു നിൽക്കണ്ട, സ്റ്റാറ്റസ് ഇടാനൊന്നും കാത്തു നിൽക്കണ്ട. ഈ സമയമാകുമ്പോൾ നല്ല തിരക്കാവും. ചിലപ്പോൾ സാധനം കൊണ്ടുവന്ന് അന്ന് തന്നെ വീഡിയോ ഇടണ മുന്നേ തന്നെ തീരുന്ന അനുഭവങ്ങളൊക്കെ ഉള്ളതാണ് ഈ മാസമാകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, വീഡിയോ ചിലപ്പോൾ ഞാൻ സമയത്തിനനുസരിച്ച് അങ്ങനെ ഇടും, ചിലപ്പോൾ ഇട്ടില്ലാന്ന് വരും. ചില പീസുകൾ കൊണ്ടുവന്ന് വീഡിയോ ഇടാൻ നിൽക്കുമ്പോക്കിന് തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഡയറക്റ്റും കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ടുള്ള പ്രശ്നമാണിത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ 9207815205 എന്നുള്ള നമ്പർ സേവ് ചെയ്യുക. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞോളി. അല്ലാത്തത് എന്ത് ചെയ്തോളി, ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക, നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ആ ടൈമിൽ ഏതൊക്കെയാണ് സ്റ്റോക്കുള്ളത് അത് അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. വീഡിയോ ഇടാൻ കാത്ത് നിൽക്കണ്ടെന്നാണ് പറഞ്ഞത്. ഇതിനും എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും ഇതിനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ചിലപ്പോൾ ഓരോരോ തിരക്കിലൊക്കെ ആയുമ്പോൾ ചിലപ്പോൾ വീഡിയോ ചിലപ്പോൾ മറന്നെന്ന് വരും. മറന്നെന്നല്ല, മറക്കുകയല്ല, പക്ഷേ സമയം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ചിലപ്പോൾ അപ്പോക്കിനൊക്കെ നല്ല കളക്ഷൻസ് തീരും. അപ്പോൾ അതിന് കാത്ത് നിൽക്കണ്ട. ഇപ്പം നനച്ചുളി പണിയൊക്കെ എല്ലായിടത്തും കഴിഞ്ഞ് തുടങ്ങിയോ? നമ്മൾ പിന്നെ ഒറ്റ ദിവസം കൊണ്ട് എല്ലാക്കാണ് സെറ്റപ്പാക്കി. അതുപോലെ 2-3 പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നനച്ചുള്ളി വീഡിയോ അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. ഇപ്രാവശ്യം വീഡിയോ കണ്ടിട്ടില്ല, നനച്ചുള്ളി അങ്ങനെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോസ് ഇട്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ വീഡിയോസ് ഇട്ടത്. നമ്മളങ്ങനെ ഒരു വീഡിയോ ഇടാനൊരു കാരണമുണ്ട്. നമ്മളെ അടുത്തുള്ള ഒരാൾ നനച്ചുള്ളി പണി എടുത്തതാണ്. ലാഡർ വഴിക്ക് വീണിട്ട് ഇപ്പോൾ ഗർഭപാത്രത്തിന് വരെ പ്രശ്നം വന്നിട്ടുണ്ട് വീണിട്ട്. അപ്പോൾ സ്വന്തം തടി കേടാക്കാതെ ഉള്ള പരിപാടിക്ക് നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. പണ്ടത്തെ കാലത്ത് അവർ ഉൾഭാഗമൊന്നും അടിയിട്ടിട്ട് അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ ക്ലീനിങ്ങിനായിട്ട് നിൽക്കണ ഒരു സമയം അവർ നനച്ചുളിയാക്കി എടുത്തതാണ് നോമ്പിന് വൃത്തിയോടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ആരെന്നായാലും ഏറ്റവും കൂടുതൽ നന്നായിട്ട് നല്ല രീതിയിൽ കൊണ്ട് നടക്കണതാണ് നമ്മളെ വീടൊക്കെ. വൃത്തിയില്ലാതെ ഒന്നും നമ്മളെ വീട്ടിലായാലും നമ്മൾ അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം ഇതാക്കിയിട്ട് പിന്നെ നമുക്ക് വയ്യാതായിട്ട് നോമ്പ് നോൽക്കാൻ വയ്യാത്ത അവസ്ഥയ്ക്കൊന്നും എത്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞെന്നുള്ളൂ. അല്ലാതെ നിങ്ങളാരും നനച്ചുളി പണി എടുക്കണ്ടെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇന്നലെ ഒരു ഇത്താത്ത വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഇജ്ജ് പറയുമ്പോൾ അത് കേൾക്കേണ്ട ആൾക്കാരുള്ളതാണ്, എൻ്റെ വീഡിയോയിൽ കാണലുണ്ട്, നിങ്ങൾ പറഞ്ഞത് കേട്ടുകാണ്ട് ഇങ്ങനെ ചെയ്തതാണ്, അപ്പോൾ നല്ലതാണ്, ചീത്തയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടെന്ന് പറയേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനത്ത് നിൽക്കേണ്ട ആളാവുമ്പോൾ വേണ്ടാത്തതല്ല പറഞ്ഞു കൊടുക്കുക, നല്ലത് പറഞ്ഞു കൊടുക്കണം. റമദാനിനെ നല്ല വൃത്തിയോടെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സ് മാത്രം നന്നായാൽ പോരാ, ഇത് നന്നാവണമെന്ന് പറഞ്ഞാൽ പോരാ, പേരയും കൂടിയും വൃത്തി ഈമാൻ്റെ പകുതിയാന്നാണ് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ഇത്താത്ത ആരാന്ന് ഞാൻ പറഞ്ഞില്ല, ഇത്താത്താനെ ഞാൻ കുറ്റം പറഞ്ഞില്ല. ഇത്താത്ത പറഞ്ഞത് ശരിയാണ്. നിങ്ങളാരും നനച്ചുളിപ്പണി എടുക്കണ്ടെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞത് എന്താണ്, നനച്ചുളിപ്പണി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കലുണ്ട്. അപ്പം റമദാൻ നമ്മൾ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീടും ചുറ്റുഭാഗമൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കി നീറ്റാക്കി ഇടണേനാണ് ഞങ്ങൾ മലപ്പുറംകാർ പറയുന്നതാണ് നനച്ചുളിപ്പണിന്ന്. കുറച്ച് സ്റ്റൈലാക്കി പറയണ പ്രീ റമദാൻ വർക്ക് എന്നാണ് പറയുക. പലരും പല രീതിയിൽ ക്ലീനിങ് പല രീതിയിൽ പറയും. നമ്മൾ മലപ്പുറത്തുകാരിങ്ങനെയാണ് പറയുക. അപ്പോൾ നനച്ചുളിപ്പണി ഇനി പേരും പറഞ്ഞിട്ട് ആരും എടുക്കാതൊന്നും നിൽക്കണ്ട, ഉള്ളത് എടുക്കുക, ശ്രദ്ധിച്ചെടുക്കുക. വാരി വലിച്ച് അങ്ങനെ ചിലരൊക്കെ ഉണ്ട് തറ കഴുകുന്നുണ്ട്, വീടിൻ്റെ ഓട് കഴുകുന്നുണ്ട്, അങ്ങനെ ഓരോരോ പണിക്ക് നിന്നിട്ട് കയ്യും കാലും. കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറത്ത് ഒരാൾ ബാക്കിയുള്ള വേസ്റ്റൊക്കെ കത്തിച്ചിട്ട് ആ കൂട്ടത്തിൽ കത്തി മരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ വരുന്നുണ്ട് സ്റ്റൂളിലൊക്കെ കയറിയിട്ടൊക്കെ. അപ്പോൾ സ്വയം പിന്നെ അങ്ങനെ കയ്യും കാലും ഒടിഞ്ഞ് ഓരോരോ പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ട് പിന്നെ നോമ്പ് നോൽക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ നോമ്പിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട, നമ്മളെ നോമ്പും കൂടി ഇല്ലാതാക്കേണ്ട പണിയാക്കണ്ടെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മളും നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ തീർത്തിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊറ്റ ദിവസം കൊണ്ട് നമ്മളെ വീട്ടിലെ നനച്ചുളി പണി മുഴുവൻ സെറ്റപ്പാക്കി തീർത്ത്. അപ്പം അതെങ്ങനെയെന്നുള്ള വീഡിയോ നാളെ മറ്റന്നാളായിട്ടൊക്കെ ഇടാം. അതുപോലെ സ്റ്റിച്ചിങ്ങും ഇപ്പം നേരത്തെ തീർത്ത് വെച്ചാൽ ഇപ്പോൾ ഒരു നോമ്പ് 10 ആകുമ്പോക്കിന് നിങ്ങൾ മെറ്റീരിയൽ എടുത്ത് നിങ്ങളെ കയ്യിലെത്തി അത് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ, കാരണം നമ്മൾ പറയാറുണ്ടല്ലോ കുട്ടികളെ നോമ്പ്, ബാല്യക്കാരെ നോമ്പ്, വയസ്സന്മാരെ നോമ്പ്, അങ്ങനെയാണ് പറയുക. കാരണം വെച്ചാൽ ആദ്യത്തെ 10-ൽ അത്ര ക്ഷീണം ഉണ്ടാവില്ല, പിന്നത്തെ 10-ൽ ഒന്നും കൂടി ഒരു ക്ഷീണമാവും, പിന്നത്തെ 10-ലാവും ഭയങ്കര ക്ഷീണം. അപ്പോൾ ആ ക്ഷീണത്തിൻ്റെ ഒക്കെ സമയമാകുമ്പോക്കിന് ആ ഫസ്റ്റ് 10-ൽ തന്നെ സ്റ്റിച്ചിങ്ങും എല്ലാം തീർത്ത് വെച്ചാൽ നമുക്ക് നോമ്പാകുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും കൂടി ആരാധന കാര്യങ്ങൾ ഓത്ത് പെയ്ത്തും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടി നിർത്തി വെച്ചിട്ട് ഒന്ന് തീർക്കാനും പറ്റൂല, ഒന്നിനു വേണ്ടിയിട്ടൊന്നും ഒഴിവാക്കാനും പറ്റൂല. നല്ല തുടങ്ങുന്നവർക്കൊക്കെ തുടങ്ങാനും നല്ല സീസൺ ടൈമാണ്. ആരും ഒന്നെടുക്കണവർ രണ്ടെണ്ണം എടുക്കണതാണ്. കാരണം ഒന്നാം പെരുന്നാളിനൊന്നും രണ്ടാം ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ടാവും, മാക്സി അടിക്കാൻ കൊണ്ടുപോവുക. ഒന്നാം പെരുന്നാൾക്കൊക്കെ ഉള്ളത് വേഗം ഇങ്ങോട്ട് അടിച്ചെന്നാളി, രണ്ടാം പെരുന്നാൾക്കൊക്കെ ഇച്ച് പിറ്റേന്ന് രാത്രി ആകുമ്പോഴത്തേന് അടിച്ചെന്നാലും മതി എന്നാണ് പറയുക. അപ്പം അങ്ങനെ അടിച്ചു കൊടുക്കേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കാം. ചിലർ ഉമ്മാർക്ക് ഓരോന്ന് എടുത്തു കൊടുക്കാനുണ്ടാവും പെരുന്നാളിന് വക. കാരണം മാക്സി ആകുമ്പോൾ ഉമ്മമാർക്കൊക്കെ അതാവുമല്ലോ ഇഷ്ടം. അപ്പം അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടവരൊക്കെ ഉണ്ടാവും. എന്തായാലും ആവശ്യക്കാരില്ലായി ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് അടിച്ച് വെച്ചോളി. അതുള്ളത് നല്ല മെറ്റീരിയൽ നല്ല മോഡൽ നോക്കിയിട്ട് എടുക്കുക. കോട്ടൻ്റെത് വന്നിട്ടില്ല. അജ്രക്കിൻ്റെ 290 320 ഉള്ളത്. പിന്നെ കോട്ടൻ്റെ കുറച്ച് പീസുകൾ ഇവിടെ സ്റ്റോക്കുള്ളതുണ്ട്. ഈ 2-3 ദിവസം കൊണ്ട് കോട്ടൻ്റെ വരും. വേണമെന്നുള്ളൊരു വേഗം മെസ്സേജ് അയച്ചോളി. നിസ്കാര കുപ്പായത്തിൻ്റെത് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. 28 മീറ്ററിൻ്റെ റോളാണുള്ളത് നിസ്കാര കുപ്പായം. 20 മീറ്ററിൻ്റെയും കൊടുത്തിട്ട് 2-3 പ്രാവശ്യമായിട്ട് ഇപ്പോൾ അത് കിട്ടിയിട്ടില്ല. അതുപോലെ നെക്ക് എംബ്രോയ്ഡറി ഉള്ളതും സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആൽഫൈന് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, ഷാൾ മാക്സി ഉണ്ട്.
ഇതാ നമ്മളെ ഫേവറേറ്റിൻ്റെ ഒരുപാട് പേര് കളിയാക്കാറുണ്ട് ഈ ഒരു പ്രിൻറ്റ്. മാങ്ങാ പ്രിൻ്റാണ്, മാങ്ങാച്ചത്ത് പുള്ളിയിലെ. ഇത് കുറേ ആയി മോഡൽ കിട്ടിയിട്ട്. ഇതിൽ വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റാണിത്. അപ്പോൾ ഇതിൽ ഈ റെഡ് ആവശ്യക്കാർ കുറവാണ്, അതുകൊണ്ട് റെഡ് ഞാൻ എടുത്തിട്ടില്ല. മെറൂണും നേവി ബ്ലൂ ആണുള്ളത്. അപ്പം ഇനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കണ്ട, വേഗം വരിക, ഇഷ്ടമുള്ളത് എടുക്കുക, സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. നോമ്പാകുമ്പോൾ അതിരാവിലെ നമ്മൾ പെൽച്ചക്ക് നീച്ചതിന് ശേഷം ഉറങ്ങരുത്. പെൽച്ചക്ക് നീച്ച് കുറച്ച് സമയം ഓതിയൊക്കെ ഇരുന്നതിന് ശേഷം നിസ്കരിച്ചിട്ട് വേഗം അങ്ങോട്ട് കുളിക്കുക. ബാങ്ക് കൊടുക്കുന്ന നിസ്കരിച്ചിട്ടല്ല, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കുളിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ കുറച്ച് സമയം ഓതുക, ഇതൊക്കെ ആക്കുക, എന്നിട്ട് കട്ട് ചെയ്തൊക്കെ വെക്കുക. അതിന് ശേഷം രാവിലെയുള്ള പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഒരു 10:30 ഒക്കെ ആകുമ്പോക്കിന് സ്കൂൾ പറഞ്ഞേക്കാറുള്ളവർ പറഞ്ഞയച്ചിട്ട് എല്ലാ പണിയും കഴിഞ്ഞ് 10:30 ആകുമ്പോഴത്തേന് കിടന്ന് അങ്ങോട്ട് ഉറങ്ങുക. എന്നിട്ട് ളുഹർ 12:30 12:45 ആവൂലേ, അപ്പോൾ അതുവരെ നല്ലൊരു ഉറക്കം ഉറങ്ങുക. പിന്നെ വേഗം നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞാണ്ട് കിച്ചണിലേക്ക് ഇറങ്ങുക. അങ്ങനെ ഓരോരോ ടൈം ടേബിള് ഓരോരുത്തരും ഓരോരുത്തർ ടൈം, എൻ്റെ ടൈം ടേബിൾ അങ്ങനെയാണ് കേട്ടോ. രാവിലെ ഒരു 10 മണിയാകുമ്പോക്കിന് പണിയൊക്കെ കഴിച്ച് ബാക്കി പണികളൊക്കെ തീർത്ത് വെച്ച് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അതൊക്കെ തീർത്ത് വെച്ചിട്ട് ഞാനിരിക്കും. ഓരോരുത്തർക്കും ഓരോരോ നേരമാവും. നിങ്ങളുടെ നേരം എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് പ്ലാൻ ചെയ്യുക. എൻ്റെ ടൈം ഇങ്ങനെയാണ്. ഈ ടൈമിൽ ചെയ്യുമ്പം എനിക്കെല്ലാത്തിനും നല്ലൊരു എനർജി കിട്ടാറുണ്ട്. വല്ലാത്ത ക്ഷീണം തോന്നാറില്ല ആ 10 മണിക്കുള്ള ഉറക്കമാകുമ്പോൾ. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഉറങ്ങാൻ നിന്നാൽ ചിലരൊക്കെ എന്ത് ചെയ്യും, ഒരു സാധാരണ പോലെ തന്നെ ആവും. 2 മണിക്ക് പണിക്ക് ഒരു 3 മണി വരെ ഉറങ്ങും, എന്നിട്ട് അടുക്കളയ്ക്ക് ഇറങ്ങും. അങ്ങനെ ആവുമ്പം ആ ഉച്ച ഉറക്കമുണ്ടല്ലോ, അത് നമ്മളെ എല്ലാ പ്ലാനും തകിടം മറിക്കും, നമ്മളെ മൂഡ് മാറും, നമുക്ക് ക്ഷീണം കൂടും, അടുക്കള പണി പെട്ടെന്ന് തീർക്കാൻ പറ്റില്ല. അതുപോലെ നോമ്പിന് പെട്ടെന്ന് അടുക്കള പണി തീരാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുക. അതിൻ്റെ വീഡിയോസ് ഞാൻ വേറെ ചെയ്യണ്ട്. അപ്പോൾ ഇപ്പോൾ വേണമെന്നുള്ളവർ വേഗം വരിക. 4 മോഡലിലാണുള്ളത്. ആ മാങ്ങാ പ്രിൻ്റ്, അതുപോലെ ലൈൻസ്, അതുപോലെ ഇതും 4 നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഇത് ടോപ്പും അടിക്കുക, അതുപോലെ നൈറ്റി അടിക്കുക. കുഞ്ഞി പ്രിൻറ്റുകളില്ല, അത് 3.20-ലുണ്ട്. 3.20-ലുള്ളത് എടുക്കുമ്പം നിങ്ങൾക്ക് 2 പീസായിട്ട് എടുക്കാം. 3.20 500 പീസോളം ഉണ്ടായിരുന്നു, ഇനി 150 പീസാണുള്ളത്. അപ്പോൾ ഇത് 5 എണ്ണം അത് 5 എണ്ണം അങ്ങനെയൊക്കെ ആക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം. വേഗം വന്നോളി. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോലെ. അസ്സലാം.